അധ്യാപകരെ സഹപാഠികളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം ഇന്ന് എന്റെ പ്രസംഗ വിഷയം ഗാന്ധിജി എന്നതാണ് സത്യത്തിൻ്റെയും അഹിംസയുടെയും പ്രതീകമായ ഗാന്ധിജിയെ ഓർക്കുന്ന ദിനമാണല്ലോ ഒക്ടോബർ രണ്ട് അഹിംസയുടെ ആൺ രൂപമായ ഗാന്ധി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് എന്ന എന്ന ഓർമ്മ ഇന്ത്യ മാത്രമല്ല ലോകത്തിലെ ായ സഹോദരങ്ങളെയെല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും ഗാന്ധിജി യായി ജന കോടികളുടെ മനസ്സിൽ സമാന്തര ഒരു സുന്ദര സ്വപ്നമായിരുന്നു രാജ്യഭരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലാങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും യില്ല കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാൽ ആരുടെ മുമ്പിലും തല തൊനിക്കാതിരിക്കുന്നെങ്ങനെ നിങ്ങളെ പഠിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളെ ചലിക്കുന്ന മന്ത്രിമായും ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായികരായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി ഹിന്ദു ഇസവും ജൈനീസവും ഗാന്ധി ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ തിരിച്ചറിയുന്നത് എന്ന അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന എന്ന ഗാന്ധി സുക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ

ഗാന്ധി നമുക്ക് മുൻപ് ഇത് സേവന സേവന യും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതീയ സാമൂഹിക വളർച്ചയുടെ വഴി തടസ്സമായി ഇറങ്ങുന്ന എല്ലാ ചിത്രവാസനങ്ങളുടെയും മാലിന്യങ്ങൾ തൂത്തെറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി മുക്തമാക്കാം നമ്മിലെ ദുശീലകളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനാൽ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് കി ജയ്